പിന്നെ എന്നോട് പറഞ്ഞ് കണ്ണിന് ഇച്ചിരി കാഴ്ച കുറവുണ്ട്, അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തതെന്ന് പറഞ്ഞു. കണ്ണിനല്ലേ കുഴപ്പമില്ല, ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? രമേഷ് എന്താണ് അറിയോ? ഇതാണോ വീട്? ആ ആ ആ വേനിയുണ്ടോ അവിടെ തൊടുമ്പോ? തൊട്ട കുഴപ്പമുണ്ടോ? ഇതാണ് ഓപ്പറേഷൻ ചെയ്തല്ലേ? ഈ സ്കള്ളെടുത്തിട്ട് എല്ലാം ഇവിടേക്ക് ഫിറ്റ് ചെയ്താ? ഓ ശരി.
ഇതെടുത്തിട്ട് മേലേക്ക് വെക്കണം.
തിരിച്ചു വെക്കണം.
ഉള്ളിലത്തെ മാറിയിട്ട് വേണം.
ആ ഹാ ഹാ എന്നോട് പറഞ്ഞ ആള് എന്റെ സ്റ്റാഫാ ധനസ്. അപ്പൊ ഇവിടെ വരണത് 2-3 പ്രാവശ്യമായി പറഞ്ഞു. അപ്പൊ ഇന്ന് വരാന്ന് വെച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു ഇങ്ങനെ നെയ്ബറാണ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ എന്നോട് പറഞ്ഞ് കണ്ണിന് ഇച്ചിരി കാഴ്ച കുറവുണ്ട്, അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തതെന്ന് പറഞ്ഞു. കണ്ണിനല്ലേ കുഴപ്പമില്ല, ബാക്കിയെല്ലാം ഓക്കെ അല്ലേ? ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. കല്യാണം ധൈര്യമായിട്ട് കഴിച്ചാ ഒന്നും പേടിക്കണ്ട.
അതൊക്കെ അതിന്
ധൈര്യമാണ് ഏറ്റവും വലിയ മരുന്ന്.
നമ്മുടെ നാട്ടിലെ
അത്രയും വലിയ മരുന്ന് വേറെ ഇല്ല.
ധൈര്യമുള്ളതുകൊണ്ടാണ് നിൽക്കുന്നത്.
Boche വന്നി
പുറത്തേക്ക് കാണിച്ച
ധൈര്യത്തിന് എന്നെ കണ്ടുപിടിച്ചാ മതി,
അല്ല, നമ്മളെ നാട്ടിലൊരു
ആ
എന്തുണ്ടായാലും പ്രശ്നമില്ല.
പ്രയാസം എന്ന് പറഞ്ഞു നമ്മുടെ നാട്ടിൽ ചുറ്റുപാടുകളൊക്കെ എത്തി.
ഭൂമി കൊലുങ്ങിയാലും ബോബി കൊലുങ്ങില്ല.
മനസ്സിലായില്ലേ?
അമ്മ എന്താ സുഖാണോ? അമ്മ എന്തിനാ മാസ്ക് വെച്ചേക്കണേ? ആ വായനാറ്റം എനിക്കും കുറച്ചുണ്ട്. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചറിയില്ല, അത് കാരണം. എന്തിനാ പറയാ ഈ രോഗത്തിന് എന്താ?
Glaucoma, glaucoma.
Glaucoma. അച്ഛന് ആ ശരി.
ഇവിടെ അച്ഛൻ
എന്താ പേര്? തിലകൻ. ആ ഓക്കെ ഓക്കെ.
വേർത്താ വേർത്താ.
കിഡ്നി പ്രശ്നം.
ഏ വേർപ്പ് നമ്മളൊക്കെ കേരളം ഓടിയിട്ടില്ലല്ലേ, എന്ത് വേർപ്പ്, തീയിൽ പൊരുത്ത വെയിലത്ത് പാടില്ല.
അതെ അതെ. അപ്പോ
മോനെ ഒന്ന് ചെറിയൊരു ഇതിരിക്കട്ടെ.
അമ്മ അമ്മയാണ് വയ്യാണ്ടായി.
അച്ഛനെ വിളിച്ചോ. കഴിക്കാൻ പറ്റുമോ?
അയ്യോ കൽവ് വീഴരുത്, കൽവ് വീഴരുത്. അയ്യോ അതൊക്കെ പഴയ ഫാഷനാണ്. നമ്മൾ ആരും ആരും കൽവ് വീഴരുത്. ഇതൊന്നും നമ്മുടെ കഴിവുകൊണ്ടുള്ളതല്ല, ഇതൊന്നും നമ്മൾ അതിന്റെ അവകാശികളല്ല. അതുകൊണ്ട് എല്ലാവരും തുല്യരാണ്.
ഒരു ഫോട്ടോ എടുത്തിട്ട് പോയി എൻ്റെ എനിക്ക് കിട്ടാൻ.
ഓരോരുത്തർക്കും ഓരോ ജോലികളും ഓരോ പണികളുണ്ട്, അത്രേ ഉള്ളൂ. Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് അപേക്ഷ തരാൻ പറഞ്ഞിട്ടുണ്ട്. അത് അവ എഴുതി തന്നോളൂ. അത് നിങ്ങൾ അയച്ചാൽ ഈ നിങ്ങളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോണ്ടല്ലോ, അപ്പോഴാണ് എനിക്ക് സന്തോഷം. അതാണ് എന്റെ സന്തോഷം. നിങ്ങൾക്കൊക്കെ എല്ലാ സന്തോഷത്തിനേക്കാളും 1000 ഇരട്ടി സന്തോഷമാണ് നിങ്ങളുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ നമുക്ക്.
എനിക്കുള്ള സന്തോഷം ഞാൻ
ഗ്ലാസ് വെക്കട്ടെ.
അത്
പ്രത്യേകിച്ച് ഈ ഫോട്ടോ എടുക്കുമ്പോഴേ ആരാധികയാണ് പറഞ്ഞത്, Boche ഫോട്ടോ എടുക്കുമ്പോ ഈ ഗ്ലാസ് വെക്കും, നിങ്ങൾ ഈ കള്ളക്കണ്ണ് കാണണ്ടാന്ന്.